ശേഷം അടുത്ത തുണിയും ഇതേപോലെ ഇതിന്റെ മുകളിൽ വിരിക്കും. ഈ തുണിയുടെ മുകളിലും നേരത്തെ പറഞ്ഞതുപോലെ കർപ്പൂരം അല്പം ബദറിയിരിക്കേണ്ടതാണ്. കർപ്പൂരം കൊണ്ട് മയ്യത്തിന്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് കീടങ്ങൾ കയറാതിരിക്കാനും ശരീരത്തിന് ഉറപ്പ് ലഭിക്കാനും അത് സഹായിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. മൂന്നാമത്തെ തുണിയും വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ മുകളിലും നേരത്തെ വിതറിയതായ കർപ്പൂരം അല്പം ബദറിയിരിക്കണം. ഇത് വിതറിയതിന്റെ ശേഷം ഇനി മയ്യത്തിന്റെ പിൻഭാഗത്ത് അല്പം പരുത്തി ഉറപ്പിച്ചു വെക്കുന്നതിന് സഹായകമായി ഒരു കെട്ട് സുന്നത്തായി ഫുഖഹാ പഠിപ്പിക്കുന്നുണ്ട്. കർപ്പൂരം വിതറിയതായി പരുത്തി പിൻഭാഗത്ത് വരുന്ന വിധത്തിൽ വെച്ചതിന്റെ ശേഷമാണ് Mayyit ഈ പുടവയുടെ മുകളിൽ കിടത്തുന്നത്. ഇനി നമുക്ക് കഫൻ ചെയ്യാനുള്ള മയ്യത്തിനെ പുടവയിലേക്ക് കൊണ്ടുവന്ന് കടത്തലാണ് അടുത്ത ആദ്യ ഭാഗമെന്ന നിലക്ക് നേരത്തെ നാം ആ മുകളിൽ വിരിച്ച ആ വസ്ത്രം പഞ്ഞി മയ്യത്തിന്റെ നഗ്നഭാഗത്ത് പ്രസ് ചെയ്യുന്ന വിധത്തിൽ രണ്ട് കഷ്ണങ്ങൾ പരസ്പരം കൂട്ടിക്കെട്ടി ഭദ്രമാക്കും. ഈ കഷ്ണവും ആ കഷ്ണവും കൂടി കെട്ടിയിട്ട് അത് ഉറപ്പിച്ചതിന്റെ ശേഷം ഇതുപോലെ മറുഭാഗത്തുള്ള കഷ്ണവും ഇടണം. ആ ഭാഗത്തും പിടിച്ചു. ആ ഭാഗത്തുള്ള രണ്ട് കഷ്ണങ്ങൾ പരസ്പരം എടുത്തിട്ട് അങ്ങനെ പൊക്കല്ലേ. Mayyit കഫൻ ചെയ്യുമ്പോഴായാലും കുളിപ്പിക്കുമ്പോഴായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശരീരത്തിലേക്ക് നോക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഔറത്ത് ഒരു കാരണവശാലും കാണാൻ പാടില്ലാത്തതാണ്. ആ തുണി കെട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മയ്യത്തിന്റെ സുജൂദിന്റെ സ്ഥലങ്ങൾ, ശരീരത്തിലുള്ള ദ്വാരങ്ങൾ, ദ്വാരം സൃഷ്ടിപരമാവാം. ഇനി മുറിവ് ആക്സിഡന്റ് സംഭവിച്ചതുകൊണ്ടോ പോസ്റ്റ്മോർട്ടം കാരണമായോ മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള മുറിവുകളുണ്ടെങ്കിൽ ആ മുറിവിലും ദ്വാരങ്ങളിലും നേരത്തെ പറഞ്ഞ കർപ്പൂരം കലർത്തിയതായ പഞ്ഞി വെക്കൽ സുന്നത്താണ്. ആ പഞ്ഞി സുജൂദിന്റെ സ്ഥലങ്ങളിൽ കർപ്പൂരത്തിന്റെ പൊടി പതറിയ പഞ്ഞി അല്പെടുത്തിട്ട് മൂക്കിലും അതുപോലെ വായിലും നെറ്റി സുജൂദിന്റെ സ്ഥലമാണ്. ഇക്റാമൻ ലഹ, ആ സുജൂദിന്റെ സ്ഥലങ്ങളെ ബഹുമാനിച്ചു കൊണ്ടിട്ട് ആണ് ആ സ്ഥലങ്ങളിലൊക്കെ പഞ്ഞി വെക്കുന്നത്. ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കക്ഷത്തും അതെ സുജൂദിന്റെ സ്ഥലത്തും കാതിലും ഇനി കക്ഷത്തും വിരലുകൾക്ക് ഇടയിലും ഒക്കെ ഈ പഞ്ഞി അല്പാൽപം വെച്ച് വിരലുകൾക്കിടയിലും വെച്ച് എല്ലാ ദ്വാരങ്ങളിലും കാൽ വിരലുകൾക്കിടയിലും കാലിൻ്റെ മുട്ടിലും സുജൂദിൽ നിലത്ത് വരുന്ന സ്ഥലങ്ങളിലൊക്കെ പഞ്ഞി വെച്ചതിൻ്റെ ശേഷം നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയ പോലെ വല്ല മുറിവുകളോ പൊട്ടുകളോ ഉണ്ടെങ്കിൽ അവിടെയും പഞ്ഞി വെച്ച് ഇനി തുണി പൊതിഞ്ഞ് കഫൻ ചെയ്യാൻ തുടങ്ങുകയാണ്. ജീവിതകാലത്ത് നാം വസ്ത്രം ധരിക്കുന്നത് വലതുഭാഗത്ത് മുന്തിച്ചുകൊണ്ടാണ്. ഇതുപോലെ Mayyit കഫൻ ചെയ്യുന്ന സന്ദർഭത്തിലും ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തേക്കാണ് ആദ്യത്തെ പുടവ പൊതിയുന്നത്.
മൂക്കിൽ പഞ്ഞിട.
ഇത് പൊതിഞ്ഞ് പൂർത്തിയാക്കിയതിനു ശേഷം വലത് ഭാഗത്തെ കഷ്ണം ഇടത് ഭാഗത്തേക്കും മറയും. ഇപ്പോഴ് ആ തുണി പൊതിഞ്ഞത് മൂടിയ തുണി നമ്മൾ നീക്കും. ഇതുപോലെ രണ്ടാമത്തെ തുണിയും ഇടത്ത് ഭാഗത്ത് നിന്ന് വലത്തോട്ടും പിന്നീട് വലത് ഭാഗത്ത് നിന്ന് ഇടത്തോട്ടും വരുന്ന വിധത്തിൽ പൊതിഞ്ഞ് മൂന്നാമത് തുണിയും ഇതേ പ്രകാരത്തിൽ ആദ്യം ഇടത്തു നിന്ന് വലത്തോട്ടും പിന്നീട് വലത്തു നിന്ന് ഇടത്തോട്ടും പൊതിഞ്ഞ് പൂർത്തിയാക്കേണ്ടതാണ്. ശേഷം തലഭാഗത്തും നടുഭാഗത്തും പിന്നിലുമായി കാൽഭാഗത്തുമായി 3 കെട്ടുകൾ സുന്നത്താണ്.
3, 5, 7 അതുപോലെ തന്നെ.
ഈ കെട്ടുകൾ ഖബറിൽ വെച്ചതിന്റെ ശേഷം അയച്ച് കളയേണ്ടതുമാണ്. ഖബറിൽ മയ്യത്തിനെ കെട്ടോടുകൂടി വെക്കരുത് എന്നാണ്. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ മയ്യത്തിന്റെ തക്ഫീൻ പൂർണ്ണമായി കഴിഞ്ഞു. Mayyit കഫൻ ചെയ്ത് കഴിഞ്ഞതിന്റെ ശേഷമാണ് നിസ്കരിക്കേണ്ടത്. മുമ്പ് നിസ്കരിക്കുന്നത് ഉചിതമല്ലെന്നാണ് ഫുഖഹാ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ കഫൻ ചെയ്തതിന് ശേഷം മയ്യത്തിന്റെ കഫൻ പുടയിൽ ഇങ്ങനെ തീബോടുകൂടി നല്ല വസ്ത്രത്തോടുകൂടി മയ്യത്തിനെ ഖബറിലേക്ക് യാത്രയാക്കുകയാണ്. ഇതിന്റെ ഭാഗമാണ് തക്ഫീൻ. ഇതാണ് കഫൻ ചെയ്യുന്നതിന്റെ ഏകദേശ രൂപം. Mayyit കുളിപ്പിച്ചതിന്റെ ശേഷം കഫൻ ചെയ്തതിന് ശേഷം ശരീരത്തിൽ നിന്ന് വല്ല നജസും പുറത്തു വന്നാൽ എന്ത് വേണം എന്നൊരു വിഷയം സ്വാഭാവികമായും ഉണ്ടാകുന്ന സംശയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏത് വിധത്തിലുള്ള മാലിന്യങ്ങൾ പുറത്തു വന്നാലും മയ്യത്തിന്റെ വുളു മുറിയുന്നതല്ല. പിന്നെ ശരീരത്തിൽ നിന്ന് അത്തരം നജസ് പുറത്തു വരുന്ന പക്ഷം അത് കഴുകിക്കളയേണ്ടതും ഇത് കഫം പുടയിലായിട്ടുണ്ടെങ്കിൽ അത് കഴുകി മതിയാക്കാവുന്നതുമാണ്.
അതേപോലെ പലപ്പോഴും ആസന്ന മരണനാണെന്ന് ഉറപ്പാകുന്ന സമയത്ത് ഞങ്ങൾ ബന്ധുക്കൾ ഡോക്ടർമാരുടെ കാര്യത്തെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും സാധാരണ ചർച്ച ചെയ്യുന്നത് കാണാറുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ അവസ്ഥയിൽ രോഗ സന്ദർശന സമയത്ത് എന്തെങ്കിലും പ്രത്യേകമായ മര്യാദകൾ പാലിക്കേണ്ടതുള്ളതായിട്ട് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചു എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തെങ്കിലും മര്യാദകൾ
ശരിക്കും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് താങ്കൾ ചോദിച്ചത്. പക്ഷേ ആ Mayyit സംസ്കരണം എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ മരണാസന്ന ഘട്ടം മുതൽക്കുള്ള വിഷയങ്ങൾ പറഞ്ഞ് ഒതുക്കിയെന്ന് മാത്രം. താങ്കളുടെ ചോദ്യം ഇന്ന് വർത്തമാനകാലത്ത് വളരെ പ്രസക്തമാണ്. ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർമാര് ഉത്തരവാദപ്പെട്ടവർ അവിടുന്ന് ആട്ടിയിറക്കിയാൽ പോലും പോകാൻ മടിക്കുന്ന ആളുകൾ രോഗിയെ വലയം ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. ഷറഇന്റെ ദൃഷ്ടിയിൽ ഒരു രോഗി അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമീപനവും സന്ദർശകരിൽ നിന്നുണ്ടാവരുത് എന്നാണ്. സംസാരത്തിലാവട്ടെ, ആ രോഗിയുടെ അടുക്കലുള്ള പ്രവർത്തനങ്ങളിലാവട്ടെ, ആ രോഗിക്ക് മാനസികമായി ശാരീരികമായി ആരോഗ്യപരമായി വല്ല വിഷമങ്ങളും ഉണ്ടാകുന്നതാണെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. സന്ദർശനം സുന്നത്താണ്. പോയി അത് കണ്ടു, രോഗിയുടെ വിവരങ്ങൾ അന്വേഷിക്കാൻ പറ്റാവുന്നത് അന്വേഷിച്ചു, പിന്നെ ആ രോഗിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് സന്ദർശനം കഴിച്ച് തിരിച്ചു പോകാൻ ഓരോ സന്ദർശകരും ശ്രദ്ധിക്കേണ്ടതാണ്. രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു നിലപാടും സന്ദർശകരിൽ നിന്നുണ്ടാവരുത്. ശറഇയായും അത് ശരിയല്ല എന്ന് ചുരുക്കം.
ആ സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മന്ത്രിക്കുകയോ ആ രോഗിക്ക് അതുകൊണ്ട് ശമനമുണ്ടാവുകയോ ചെയ്യുമെന്ന് എന്തെങ്കിലും തെളിവുകളോ ലക്ഷ്യങ്ങളോ അതിനുണ്ടോ Islam ഇൽ?
അതെ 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 ഉണ്ട്, തീർച്ചയായും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു രോഗി ചികിത്സിക്കുക എന്നത് അനുവദനീയമാണെന്നല്ല, സുന്നത്ത് കൂടിയാണ്. ചികിത്സ രണ്ട് വിധമാണ്, ഭൗതികമായും ആത്മീയമായും. ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് കഴിച്ച് ചികിത്സിക്കുന്നത് പോലെ മന്ത്രിക്കാൻ പറ്റിയ ആളുകൾ quran കൊണ്ട് ദിക്ർ കൊണ്ട് മന്ത്രിക്കുക, അത് സുന്നത്തായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിയായി കിടക്കുമ്പോൾ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചതും നബി തിരുമേനി മന്ത്രിച്ചതും സഹാബത്ത് ആ പാത പിന്തുടർന്നതുമൊക്കെ സ്വീകാര്യയോഗ്യമായ ഹദീസുകളെ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയങ്ങളാണ്. ആ നിലക്ക് രോഗിയുടെ അടുക്കൽ വെച്ച് മന്ത്രിക്കാൻ ആവശ്യപ്പെടുന്നതും മന്ത്രിച്ചു കൊടുക്കുന്നതും അനുവദനീയമാണെന്നുള്ള പുണ്യകർമ്മവും കൂടിയാണ്. രണ്ടു കൂട്ടർക്കും അത് ഉപകാരപ്രദമാണ്. ഇതിനു വേണ്ടി സമയം കളയുന്നത് ശറഇയായി തെറ്റല്ലതാണ്.
പിന്നെ ഈ അവസ്ഥയിൽ രോഗിയെ കാണാൻ പോകുന്ന സമയത്ത് നമ്മൾ സാധാരണഗതിയിൽ സാരില്ല കേട്ടോ, സുഖമായി പോവും, കുറച്ച് സുഖാക്കട്ടെ, ഇങ്ങനെ എന്തെങ്കിലും പറയേണ്ടതായിട്ടുണ്ടോ?
അതെ, സാന്ത്വനത്തിന്റെ വാക്കുകൾ. അതെ,
അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ വരണം?
തീർച്ചയായിട്ടും ശറഇയായിട്ട് അതൊരു സുന്നത്തായ കാര്യമാണ്. രോഗിയെ സമീപിക്കുമ്പോൾ ആ രോഗിക്ക് മനസമാധാനമുണ്ടാകുന്ന ആശ്വാസകരമായ വാക്കുകൾ, സാരമില്ല, അതെത്രയും എളുപ്പം സുഖപ്പെടും, ഇതൊന്നും ഒരു വിഷയമല്ല, നിങ്ങൾ ഭയപ്പെടരുത്, ഇതേക്കാൾ വലിയ എത്രയോ അസുഖങ്ങൾ വളരെ നിഷ്പ്രയാസം സുഖമായി പോയിട്ടുണ്ട് എന്നിങ്ങനെയുള്ള സാന്ത്വനത്തിന്റെ വാക്കുകൾ ഉരുവിടുകയും അത് മനസ്സമാധാനം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അത് പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഹിദായയിൽ നിന്നിട്ട് രോഗികളെ ഉദ്ദേശിച്ചിട്ട് സാധനം എന്നൊരു പുസ്തകം തന്നെ പ്രസിദ്ധീകരിച്ചത് താങ്കൾ ഓർക്കുന്നുണ്ടാകും കൊണ്ടുവന്നു. ഇത് നല്ല കാര്യമാണ്.
നമ്മൾ ഈ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും കൂടി സാധാരണഗതിയിൽ ആ കട്ടിലിന് ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കും. ഈ കൂടി നിൽക്കുന്നതിൽ ഗുണവശമാണോ ഉള്ളത്, അതല്ല ദോഷവശമാണോ ഉള്ളത്?
ഇതിപ്പോ ഇന്ന് വ്യാപകമായൊരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴും മരിച്ചു കിടക്കുമ്പോഴും ഒക്കെ ഒരു നിയന്ത്രണവുമില്ലാതെ സ്ത്രീ പുരുഷ ഭേദമന്യേ സന്ദർശകർ കടന്നു വരുന്നതും അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതുമായ ഒരു കാഴ്ച യഥാർത്ഥത്തിൽ രോഗിയാണെങ്കിലും മയ്യത്താണെങ്കിലും ജീവിതകാലത്ത് ആർക്കൊക്കെ എങ്ങനെ ബന്ധപ്പെടാൻ പറ്റും, ആർക്ക് കാണാൻ പറ്റും, അവർക്ക് തന്നെയാണ് ഈ സന്ദർഭത്തിലും കാണാനുള്ള പെർമിഷൻ, അവർക്ക് അതിനെ അനുമതിയുള്ളൂ. ഇതാണ് അതിന്റെ ശറഈയായ വിധി. മരിച്ചതിന്റെ ശേഷം പല സ്ഥലങ്ങളിലും ആവശ്യമുള്ളവർ കാണേണ്ടവരൊക്കെ വന്ന് കണ്ടോ എന്ന് ക്ഷണിച്ച് അങ്ങനെ സ്ത്രീ പുരുഷ ഭേദമന്യേ മുസ്ലിം മയ്യത്തുകളും വന്ന് കണ്ടുപോകുന്നത് ദുഃഖകരമാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആർക്കൊക്കെ കാണാൻ പറ്റും അവർക്കൊക്കെ മരണാനന്തരവും കാണാം. ഇതാണ് അതിന്റെ വിധി. അല്ലാത്തവർക്ക് അപ്പോഴും പാടില്ല.
ബുസൂരി ഇമാമിന്റെ ബുറുദ ബേസ് പഴയ ആളുകൾ മുമ്പ് കാലത്തെ ചെയ്തു പോരുന്നതായിട്ട് കാണുന്നു.
അതെ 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 അതെ.
ഇത് ചെയ്യുന്നത് നല്ലതാണോ, അതല്ല ചെയ്യുന്നതിൽ വല്ല അപാകതയും ഉണ്ടോ?
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രോഗിയുടെ അടുക്കൽ വെച്ചിട്ട് സ്വാലിഹീങ്ങളുടെ സജ്ജനങ്ങളുടെ ചരിത്രം പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതും അവർക്ക് വലിയ പ്രതിഫലം നേടിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് ആശ്വാസമുണ്ടാക്കുന്നതും അതുപോലെ മഹത്തുക്കളുടെ കീർത്തനങ്ങൾ ഉരുവിടുന്നതും ദിക്റുകൾ ചെല്ലുന്നതും ഒക്കെ സുന്നത്താണ്. ആ സുന്നത്തിൽപ്പെട്ടൊരു ഭാഗമാണത്. സർവ്വം
അതുകൊണ്ട് രോഗിക്ക് ഗുണമുണ്ടാവും നടത്തും.
രോഗിക്ക് ഗുണമുണ്ടാവും. ആ സ്ഥലത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് ഇറങ്ങാൻ അത് കാരണമായി തീരും. ഇത് തന്നെ രോഗിക്ക് മതിയായ ഗുണമാണല്ലോ.
അതെ അതെ
രോഗി കിടക്കുന്ന സ്ഥലത്ത്, Mayyit കിടക്കുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹം ഇറങ്ങാൻ ഇട വരുന്നൊരു വിഷയം അത് ചെയ്യുന്ന രോഗിക്ക് മയ്യത്തിനും ഗുണമുള്ള കാര്യമാണ്.
അതെ അതെ.
ആ നിലയ്ക്ക് അനുവദനീയമാണ്, പുണ്യവുമാണ്.
ഈ സ്ത്രീകളൊന്നായിട്ട്, പ്രത്യേകിച്ച് മക്കൾ, പെൺമക്കളായ ആളുകൾ, ആണുങ്ങളിൽ അങ്ങനെ കാണുന്നില്ല, ഈ മയ്യത്തിന്റെ മേലേക്ക് കരഞ്ഞങ്ങ് വീഴും.
അതെ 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 അതെ
എൻ്റെ ഉമ്മ അല്ലെങ്കിൽ അങ്ങനെ അല്ല എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു വീഴും. അപ്പൊ ഇങ്ങനെ ഈ കരച്ചിൽ, ഇതിനെക്കുറിച്ച് ഉസ്താദിന് എന്താണ് പറയാനുള്ളത്?
അതെ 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 അതെ. ഒരാളുടെ മരണം സംഭവിക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായും ദുഃഖമുണ്ടാകും ബന്ധുക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്കൊക്കെ കൂടുതലായി. പക്ഷെ ശറഇയായിട്ട് അത് നിയന്ത്രിച്ചു കൊള്ളണമെന്നാണ് വിധി. കരയുന്നത് കൊണ്ട് വിരോധമില്ല. കരച്ചിലിന്റെ അർത്ഥം കണ്ണിൽ നിന്നിട്ട് വെള്ളമൊഴുക്കുക, ആ ദുഃഖം പ്രകടമാവുക എന്നാണ്. അതേ സമയത്ത് ഒച്ച വെക്കുന്നതും വാവിട്ട് കരയുന്നതും അട്ടഹസിക്കുന്നതും അത് അനിസ്ലാമികമാണ്, ഒഴിവാക്കേണ്ടതാണ്. ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനും അനുവദിക്കാനും പാടില്ല. അതാണ് സംബന്ധമായിട്ട് പറയാനുള്ളത്.
ഈ മയ്യത്തിനെ കിടത്തിയ കട്ടിൽ, ഈ കട്ടിലിന്റെ കാലിന് മുകളിൽ ഈ ഒരു എന്തോ മണ്ണെണ്ണയിലൊക്കെ മുക്കിയ ഒരു ശീല ചുറ്റി വെക്കുന്ന കാണാം.
അതെ, പെട്ടെന്ന സ്വഭാവമുണ്ട് ചില ഭാഗം.
ഇതിന് പ്രാമാണികമായ പിൻബലോ അല്ലെങ്കിൽ ഇതുകൊണ്ട് വല്ല ഗുണവും ഉണ്ടോ?
അതെ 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 എന്ന് പറഞ്ഞാൽ ഇപ്പൊ Mayyit, ആ മയ്യത്തിനോട് പരമാവധി ബഹുമാനം നിലനിർത്തണം എന്ന് Shar പഠിപ്പിക്കുന്നുണ്ട്.
ആ നിലക്ക് നമ്മുടെ മുൻഗാമികളൊക്കെ സാധാരണഗതിയിൽ വല്ല ഉറുമ്പോ അതുപോലുള്ള മറ്റ് പ്രാണികളോ കീടങ്ങളോ ഒക്കെ കയറിയിട്ട് മയ്യത്തിന്റെ ശരീരത്തിൽ ഉപദ്രവിക്കാനും മയ്യത്തിന്റെ ശരീരത്തിൽ കയറിക്കൂടാനും സാധ്യത ഉള്ളതുകൊണ്ട് ഇത് തടയാൻ വേണ്ടി മുൻഗാമികൾ ചെയ്തു വരുന്നൊരു മാർഗമാണ് ആ മയ്യത്ത് കിടത്തിയ കട്ടിലിന്റെ കാലിൽ മണ്ണെണ്ണയോ അതുപോലുള്ള വസ്തുക്കളോ മുക്കിയതായ ശീല ചുറ്റും. എന്നാൽ പിന്നെ ഉറുമ്പ് പോലുള്ള കീടങ്ങൾ അങ്ങോട്ട് കയറി മയ്യത്തിനെ ഉപദ്രവിക്കില്ല. ഇതിനു വേണ്ടി ചെയ്യുന്ന ഏർപ്പാടാണത്. മയ്യത്തിനെ ബഹുമാനിക്കുക എന്ന നിലക്കാണ് ചെയ്യുന്നതെങ്കിൽ അതിൽ യാതൊരു വിരോധവുമില്ല. ആവശ്യാനുസാരം അത് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് അതൊരു പുണ്യകർമ്മമായി കാണേണ്ടതൊന്നുമില്ല.
മരണ വീട്ടിൽ സ്ഥിരമായി ഈ ഉലുവാൻ പുകയിക്കാം, മരിച്ച ആ സമയം മുതൽ, അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിച്ചു വെക്കുക, ഇതിന് ഇസ്ലാമികമായ വല്ല പിൻബലവും ഉണ്ടോ?
അതെ, ആ അതെ അതെ. മയ്യത്തിന്റെ പേരിൽ, അഥവാ ഇങ്ങനൊരു മയ്യത്ത് ഇവിടെ മരണം നടന്നിരുന്നു, മയ്യത്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്നതിന്റെ പേരിൽ മയ്യത്ത് എടുത്തു പോയതിന്റെ ശേഷം പിന്നെ അവിടെ പുകയിക്കേണ്ട കാര്യമൊന്നുമില്ല. മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലം, മയ്യത്ത് കഫൻ ചെയ്യുന്ന അവസരത്തിൽ അതിന് മുമ്പൊക്കെ അവിടെ സുഗന്ധം പുകയിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ അവതരണത്തിൽ പറഞ്ഞു, മയ്യത്തിന് കുളിപ്പിക്കുന്നതിന്റെ ആദ്യഘട്ടം മാലിന്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയുള്ളപ്പോഴൊക്കെ ദുർഗന്ധ സാധ്യത കൂടുതലാണ്. ഈ സമയത്തൊക്കെ ഉലുവാൻ പോലത്തെ സുഗന്ധങ്ങൾ പുകയ്ക്കാൻ ഫുഖഹാ പ്രത്യേകമായി നിർദ്ദേശിക്കുന്നുണ്ട്. മയ്യത്ത് എടുത്തു പോയതോടുകൂടി പിന്നെ മയ്യത്തിന്റെ പേരിൽ വേണമെന്നില്ല. നമ്മുടെ വീട്ടിൽ സുഗന്ധം ഉണ്ടാകുന്നതിന് വേണ്ടിയാണെങ്കിൽ വിരോധമല്ല, നല്ല കാര്യമാണ്.
മയ്യത്തിനെ നോക്ക് കാണുന്നതിൽ ഒരു മുസ്ലിമായ മനുഷ്യനാണല്ലോ, അതിൽ വല്ല ഗുണവും പുണ്യവും ഉണ്ടോ ഇല്ലേ?
അതെ അതെ, ശരി. പുണ്യമുണ്ടോ ദോഷമുണ്ടോ? ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇത് തികച്ചും കാലിക പ്രസക്തമായൊരു ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു മരണം നടന്നാൽ ആ മരണ വീട്ടിൽ ചെല്ലുക എന്നതൊരു പ്രത്യേക സുന്നത്താണ്. എന്നാൽ വന്നവരൊക്കെ മയ്യത്തിനെ കാണുക എന്നത് അതൊരാചാരമാണ്. ഇസ്ലാമികമായി ആ മയ്യത്ത് സ്വാലിഹ്യങ്ങളായ ആളുകൾ ഇങ്ങനെ പ്രത്യേക പരിഗണന ഉള്ളവരാണെങ്കിൽ കാണലും അല്ല ചുംബിക്കലും സുന്നത്തുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ മുഖം ചുംബിച്ചതായി ഹദീസിൽ കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ അവിടുത്തെ നെറ്റിത്തടം ചുംബിച്ച സംഭവം ഹദീസിൽ കാണാം. ഇതുപോലെ സജ്ജനങ്ങളിൽപ്പെട്ട മഹാന്മാരായ ആളുകളൊക്കെയാണെങ്കിൽ ഈ ചുംബിക്കൽ സുന്നത്തുണ്ട്. സാധാരണഗതിയിൽ ഒരു മുസ്ലിം മയ്യത്ത് എന്ന പരിഗണന വെച്ച് താങ്കൾ പറഞ്ഞതുപോലെ മയ്യത്ത് കാണുന്നതോ അതിനുവേണ്ടി ക്യൂ നിൽക്കുന്നതോ പ്രത്യേകമായി യാതൊരു ഗുണവുമില്ല. ഇസ്ലാമികമായി നല്ലതാണെന്ന് പറയാൻ തെളിവില്ലാത്തൊരു കാര്യമാണത്. അഥവാ മയ്യത്ത് കാണുന്നിടത്ത് വ്യക്തമായൊരു നിയന്ത്രണം വേണം. ജീവിതകാലത്ത് കാണാൻ പറ്റുന്നവരാരോ അവർക്ക് കാണാം. ഇവിടെ കുടുംബ ബന്ധത്തിൽപ്പെട്ടവർ തന്നെ മഹറം അല്ലാത്തവരുണ്ടാകാം. ഉദാഹരണം, എളാപ്പാന്റെ മകളാണ്, മൂത്താപ്പാന്റെ മകളാണ്, ഇവർ സാധാരണ ശൈലിയിൽ പെങ്ങളാണെന്ന് പറയും.